നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആരാണ് അടിമകളെ സൃഷ്ടിക്കുന്നത്, വ്യക്തിത്വ അടിമത്വം എന്താണ്, ഇവ നോക്കാം. ഈ രണ്ട് കാര്യങ്ങളും നാം മനുഷ്യൻ്റെ മനസ്സും സമൂഹവും ചേർന്നുള്ള സ്വാധീനങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആരാണ് അടിമകളെ സൃഷ്ടിക്കുന്നത് എന്ന് നോക്കാം. അടിമകളെ സൃഷ്ടിക്കപ്പെടുന്നത് ഒരു വ്യക്തിയോ ഒരു സമൂഹമോ നേരിട്ട് നിയമങ്ങളോ സാമ്പത്തിക സംവിധാനങ്ങളോ വ്യവസ്ഥകൾ വഴിയോ നിയന്ത്രണത്തിൽ ആക്കുന്ന രീതി കൊണ്ടാണ്. എന്നാൽ അതിന് പാരമ്പര്യവും മാനസികതയും കൂടി കൂട്ടുണ്ടാകും. ഇതിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? സാമൂഹ്യ ഘടകങ്ങളായ വ്യത്യസ്ത ജാതി, ലിംഗം, വർഗ വ്യത്യാസം മുതലായ അവകാശ വ്യത്യാസങ്ങൾ സമൂഹത്തിൽ അനുവദിക്കുമ്പോൾ ചിലർ കൂടുതൽ നിയന്ത്രണ അധികാരത്തിലെത്തുന്നു. ആളുകൾ സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ മറ്റുള്ളവരുടെ ചിന്താപരമായതും സാമ്പത്തികമായതുമായ നിയന്ത്രണത്തിൽ വരുന്നു. ഭയവും വിശ്വാസങ്ങളും ധാർമ്മികം, സാംസ്കാരികം, സാമ്പത്തികം എന്നിവയുടെ പേരിൽ ആളുകളെ അടിമയായി നിലനിർത്താനുള്ള പ്രവ പ്രവണത ഉണ്ടാകുന്നു. ഇത് കൊണ്ട് ഭയം, അന്ധവിശ്വാസം, അനുകൂല നിയമങ്ങൾ, സാമ്പത്തിക ആശ്രിതത്വം എന്നിവ എത്തിച്ചേരുന്നു. വ്യക്തിത്വ അടിമത്വം എന്നാൽ എന്താണ് എന്ന് ചിന്തിക്കാം. ഇത് ഒരു വ്യക്തി തൻ്റെ ചിന്തകളിലും തീരുമാനങ്ങളിലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയാണ് കാണിക്കുന്നത്. അത് മാനസിക അടിമത്തമാകാം. ഇത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളാൽ മാത്രം സ്വയം വിലയിരുത്തുന്ന അവസ്ഥയാണ്. പേടിയും ആശങ്കയും മൂലം സ്വതന്ത്ര തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥ. ഹാബിച്വൽ ശീലങ്ങളായിട്ട് എന്താണിതിന് ബന്ധം? എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നു, ഞാൻ വേറെ ചെയ്യരുത് എന്ന ചിന്തയിൽ പിടിമുറുകി സ്വന്തം ദാർശനിക ചിന്തകളെ ഇല്ലാതാക്കുന്നു. ഇത് നിസ്സഹായരായി വീട്ടിൽ നിന്നോ സ്കൂളിൽ നിന്നോ ഒപ്പം പഠിക്കുന്ന കുറവുകളെ അനുകരിച്ച് പ്രവർത്തിക്കുന്ന രീതിയുമായി മാറാം. ഉദാഹരണത്തിന്, നീ ഇത് ചെയ്യാൻ പറ്റില്ല എന്ന തോന്നലുകൾ സ്വയം ജീവിതത്തിൽ സ്ഥിരപ്പെടുത്തുന്ന അവസ്ഥയാണിത്. ഭൗതിക അടിമത്തം അല്ലെങ്കിൽ സാമൂഹിക അടിമത്തം എന്ന് പറയുന്നത് സാമ്പത്തികം, ജോലി സംബന്ധമായിട്ടുള്ള ശീലങ്ങൾ, സാങ്കേതിക ആശ്രിതത്വം മുതലായവ കാരണങ്ങൾ കൊണ്ട് സ്വയം നിയന്ത്രണം നഷ്ടപ്പെടുന്ന അവസ്ഥയാണിത്. ഉദാഹരണത്തിന്, കൃത്യമായി വേതനമില്ലാതെ ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നു. കുടുംബം, കൂട്ടുകാർ, പാരമ്പര്യം എന്നിവയുടെ സമ്മർദ്ദം മൂലം സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. ഇവയെല്ലാം എതിർക്കാൻ കഴിവില്ലാത്ത ഒരവസ്ഥയായിട്ട് മാറുന്നു. വ്യക്തിത്വ അടിമത്വം ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും മറ്റു സ്വാധീനങ്ങളും എന്താണ് എന്ന് പരിശോധിക്കുക. ഭയത്തെ നേരിടുക. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ എന്ത് എന്ന ചിന്തയിലൂടെ പേ പേടി തിരിച്ചറിയുക.
സ്വതന്ത്ര തീരുമാനങ്ങൾ എടുക്കുക. ചെറിയ കാര്യങ്ങളിൽ തുടങ്ങി പിന്നീട് വലിയ കാര്യങ്ങളിലും സ്വാതന്ത്ര്യം ഉണ്ടാക്കി തീർക്കാൻ ഇതിന് ഇടയാക്കുന്നു. അവബോധം വളർത്തുക. വായന, നിരീക്ഷണം, ധ്യാനം എന്നിവ വഴി ചിന്തകളിൽ സ്വാതന്ത്ര്യം നേടുക. അനുഭവം മുഖേന പഠിക്കുക. പരാജയം പോലും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല, അത് പഠനമാണ്. ഇങ്ങനെ ദൈനംദിന ജീവിതത്തിലൂടെ നമ്മൾ മാനസികവും സാമൂഹികവുമായ അടിമത്തത്തെ തിരിച്ചറിയുകയും അതിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം നേടുകയും ചെയ്യണം. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.